വീണ്ടും അറിയിക്കുക. പ്രധാന വാർത്തകൾ. അയ്യോ നിരഞ്ജോ, പ്രധാന വാർത്തകൾ എഴുതിയിട്ടില്ലല്ലോ ഇതിനകത്ത്. പ്രധാന വാർത്തേന്റെ പേപ്പർ എവിടെ? ഇതിനകത്തില്ല. ഇന്നത്തെ പ്രധാന വാർത്തേന്റെ ഇതിനകത്തില്ല. ഇതിപ്പോ എങ്ങനെ വായിക്കും? ആ സച്ചുവിന്റെ അടുത്ത് കൊടുത്തു വിടത് പ്രധാന. ആ വരുന്നുണ്ടല്ലോ. ലൈവാണ്, ലൈവാണ്. ഇതിലിപ്പുറത്ത്. ഓ, പോ, പോ, പോ. പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകളിൽ ആദ്യം തന്നെ പ്രധാനപ്പെട്ട വാർത്തകളെയാണ് പ്രധാന വാർത്തകൾ എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം തന്നെ ഇന്ന് പ്രധാന വാർത്തകളാണ്. റാസൽ ഖൈമയിലും ഉമ്മൽ ഖോയിലും ഉള്ള ഏരിയയിൽ ചെറുതായിട്ടുള്ള മഴ രേഖപ്പെടുത്തിയിരുന്നു. മഴ ഞാനും കൊണ്ടിരുന്നു, മഴയ്ക്ക് ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കറിയാം മഴ നല്ലതാണ്, മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റു വാർത്തകൾ നിരഞ്ജ ആകെ ഇതിനകത്ത് രണ്ട് മൂന്ന് വാർത്തകൾ, രണ്ട് വാർത്തയുള്ളൂ. ഇത് എട്ടെണ്ണം വേണ്ട. ഇത് ഒരു ന്യൂസ് എന്ന് പറയുന്നത് എന്താണ്? ന്യൂസിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഒരു കാര്യത്തിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം തുടരുന്നതാണ്. ഇടവേള ഇട്ടില്ലേ? ഇടവേള കഴിഞ്ഞിട്ട് മറ്റേത് കയറാമൊക്കെ. അയ്യോ,
സാറേ, ലാപ്ടോപ്പിന് പവറില്ല, ലാപ്ടോപ്പിന് പവറില്ല, കുത്തട്ടെ?
ആ കുത്ത്. എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ എപ്പോഴും ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഇടയിൽ വരില്ലട്ടാ, ഞാൻ ഇത് കയറാൻ പോവാണ്. ഇനി അതിന്റെ ഇടയിൽ ഇനി വീണ്ടും തിരിച്ചു വന്ന് എനിക്ക് ഇത് പറ്റാണ്ടാവും.